കുരട്ടിക്കാട് വി എസ് എസ് മുപ്പത്തിയൊൻപതാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷവും ശോഭയാത്രയും നടന്നു. ദിനാഘോഷത്തിന്റെ ഭാഗമായി അവാർഡ് ദാനം, ചികിത്സാ സഹായ വിതരണം, ആദരിക്കൽ എന്നിവയും നടന്നു. ശാഖാ പ്രസിഡന്റ് ടി എസ് മനോജ് ശിവശൈലം പതാക ഉയർത്തി. തുടർന്ന് ഉത്രട്ടാതി മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ പ്രാർത്ഥനയും നടന്നു. മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ശോഭയാത്ര മാന്നാർ ടൗൺ ചുറ്റി കുരട്ടിക്കാട് മുത്താരമ്മൻ ദേവീക്ഷേത്ര പരിസരത്ത് സമാപിച്ചു. തുടർന്ന് ചേർന്ന സമ്മേളനം ശാഖാ രക്ഷാധികാരി ടി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് മനോജ് അധ്യക്ഷത വഹിച്ചു. ഈ കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തു. ഒപ്പം ചികിത്സാ സഹായ വിതരണവും നടന്നു. മുൻകാല ഭരണസമിതി അംഗങ്ങളെയും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണം ഗണപതിയാചാരി പുളിമൂട്ടിൽ നിർവഹിച്ചു. ശാഖാ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ, ജില്ലാ പ്രതിനിധി അശോക് രാജ്, താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് രാജേഷ് T R, ശാഖാ വൈസ് പ്രസിഡന്റ് വേണു ഏനാത്ത്, മഹിളാ സമാജം പ്രസിഡന്റ് ബിന്ദു മഹാദേവൻ, ശാഖ ട്രഷറർ കെ ധനപാലൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mannar.